പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ദേവയാനിയുടെ നിർബന്ധപ്രകാരം തന്നെ ആദർശ് അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തുറന്നടിച്ച് പറയുന്നുണ്ട്, ഒരിക്കലും നയനെ എനിക്ക് ഭാര്യയെ അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറയും. എന്നിട്ട് ആദർശ് ആവട്ടെ ദേവയാനിയെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് നേരെ ബെഡ്റൂമിലേക്ക് പോവണ്ടോ. ഇതേ സമയത്ത് നയനക്കത് വല്ലാത്തൊരു ഷോക്കായിരിക്കും. നയന ആവട്ടെ ആദർശിന്റെ പുറകെ തന്നെ പോവാണ്. എന്നാൽ ബെഡ്റൂമിലെത്തിയതിനു ശേഷം ആദർശ് ഇങ്ങനെ നയനയോട് പറയുന്നുണ്ട്, ഇനിയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്റെ ഭർത്താവായിട്ട് അഭിനയിക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയും. അപ്പോഴേ നയന ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ ഞാൻ ആരാണ്, എൻ്റെ സ്ഥാനം എന്താണെന്നൊക്കെ ചോദിക്കും. അപ്പോഴേ ആദർശ് ഒന്നും മിണ്ടാതെ നിൽക്കട്ടോ. ആ സമയത്തിന് നയന ചോദിക്കുന്നുണ്ട്, ഇത്ര കാലം ആദർശേട്ടൻ എന്നോട് കാണിച്ച സ്നേഹമൊക്കെ അതൊക്കെ വെറും അഭിനയമായിരുന്നു എന്ന് ചോദിക്കും. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, അതെ നീ പറഞ്ഞതാണ് സത്യം, മറ്റൊരു വഴിയും എൻ്റെ മുന്നിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നിന്റെ മുന്നിൽ അങ്ങനെയൊക്കെ ആക്ട് ചെയ്തത്. എന്നാൽ നയനയുടെ പുറകെ തന്നെ മുത്തശ്ശനും വന്നിരുന്നു കേട്ടോ. എന്നിട്ട് ആദർശ് പറയുന്നതെല്ലാം തന്നെ മുത്തശ്ശൻ കേൾക്കും. ആ സമയത്തിന് നയനങ്ങനെ ആദർശിനോട് പറയുന്നത്, ഇത്ര കാലം ഞാൻ എല്ലാം സഹിച്ചിട്ട് ഇവിടെ തന്നെ കടിച്ചു തോന്നുന്നത് എന്നെങ്കിലും ആദർശേട്ടന് മനസ്സിലൊരു മാറ്റമുണ്ടാവുമെന്ന് വിചാരിച്ച് മാത്രമാണ്. ആദർശേട്ടൻ്റെ പലപ്പോഴുമുള്ള സ്നേഹം കണ്ടപ്പോൾ എന്നിലൊരു പ്രതീക്ഷയായിരുന്നു, ഇന്നില്ലെങ്കിൽ നാളെ ആദർശേട്ടൻ എന്നെ അംഗീകരിക്കും. എന്നാൽ ഇന്നത്തോടെ തന്നെ എനിക്കെല്ലാം മനസ്സിലായി, ആദർശേട്ടന് ഒരിക്കലും എന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന്. ഇത്ര കാലം എന്നോട് കാണിച്ച സ്നേഹമൊക്കെ അഭിനയമാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ലെന്ന് പറയും. എന്നിട്ട് പറയുന്നത്, ഇത്ര കാലം ആദർശേട്ടൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ ഈ താലി ഓർത്തിട്ട് ഞാൻ എല്ലാം പൊറുത്തത്. എന്താ ആദർശേട്ടാ നിങ്ങളുടെ കണ്ണിൽ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ ഒരു ചാല് വെറും ചരട് മാത്രമാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയനെങ്ങനെ ആദർശിന്റെ മുന്നിൽ അങ്ങ് പൊട്ടിത്തെറിക്കാട്ടോ. അപ്പോഴെന്നെ ആദർശ് പറയുന്നത്, അതെ എനിക്ക് നിന്റെ കൂടെ ഒത്തൊരുമിച്ച് ജീവിക്കാൻ ഒരു തരി പോലും ഇഷ്ടമില്ല. എന്നാൽ ആദർശിന്റെ ഈ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് മുത്തശ്ശനാവട്ടെ ഭയങ്കര അങ്ങ് സങ്കടമായി പോവുണ്ടോ. എന്നിട്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട് തന്നെ വളരെയധികം സങ്കടത്തോടെ അവിടെ നിന്നങ്ങ് പോവും. ഈ സമയത്ത് തന്നെ നയന പറയുന്നത്, ഇനി എന്ത് തന്നെ സംഭവിച്ചാലും നിങ്ങളുടെ മനസ്സൊന്നും മാറാൻ പോകുന്നില്ലെന്ന് ഇന്ന് എനിക്ക് ബോധ്യായി. ഇനി ഏതായാലും ആദർശേട്ടൻ്റെ ജീവിതത്തിൽ ഞാനൊരു ശല്യമായിട്ട് ഇവിടെ നിൽക്കുന്നില്ല. അതിലും നല്ലത് ഞാനായിട്ട് സ്വയമേ ഈ വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോവാണ് നല്ലത്. ആദർശേട്ടാ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവാണ്. ഞാനായിട്ട് ഇനി ആദർശേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഒരു ശല്യമായിട്ട് കടന്നു വരുന്നില്ല. ഇനി ആദർശേട്ടൻ സമാധാനം സ്വസ്ഥമായിട്ട് തന്നെ ജീവിച്ചോ. ആദർശേട്ടൻ സന്തോഷമായി ജീവിക്കുന്നത് തന്നെയാണ് എൻ്റെ ഇഷ്ടമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയാവട്ടെ തൻ്റെ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് തന്നെ ആ അനന്തപുരി തറവാട് വിട്ട് അവിടെ നിന്നും ഇറങ്ങാൻ നോക്കുമായിരിക്കും കേട്ടോ. ഇതേ സമയത്ത് തന്നെയായിരിക്കും മുത്തശ്ശൻ താഴേക്ക് ഇറങ്ങി ചെന്നതിന് ശേഷം നെഞ്ചുവേദന വന്നിട്ട് അവിടെ അങ്ങ് കുഴഞ്ഞു വീഴുന്നത്. ആ സമയത്ത് മുത്തശ്ശൻ്റെ ആ ഒരു അവസ്ഥ കണ്ട് എല്ലാവരും ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ ആദർശനെ വിളിക്കുന്ന സമയത്ത് ആ സൗണ്ട് കേട്ടുകൊണ്ടായിരുന്നു നയനയും ആദർശമൊക്കെ താഴേക്ക് ഇറങ്ങി വരുന്നത്. പെട്ടെന്ന് തന്നെ ദേവയാനിയും മുത്തശ്ശിയും ചേർന്ന് മുത്തശ്ശന് വെള്ളം കൊണ്ടു കൊടുത്തപ്പോഴേക്കും മുത്തശ്ശനാവട്ടെ അന്നൊന്നും ഓക്കെ ആവുന്നില്ല. മുത്തശ്ശനാവട്ടെ ഭയങ്കര അങ്ങ് ക്ഷീണിച്ച് തളർന്നിട്ടുണ്ടാവട്ടെ. ആ സമയത്ത് ആദർശും അച്ഛനും ചേർന്ന് നേരെ മുത്തശ്ശനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്നാൽ ഹോസ്പിറ്റലിലേക്ക് എത്തിയതിനു ശേഷം ഫുൾ ബോഡി ചെക്കപ്പ് ഒക്കെ ചെയ്തതിന് ശേഷമായിരിക്കും കേട്ടോ ഡോക്ടർ ആ ഒരു വലിയ രഹസ്യം തന്നെ ആദർശിനോട് പറയുന്നത്. മുത്തശ്ശന് ബ്ലഡ് ക്യാൻസർ ആണെന്ന് പറയും.
എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ആദർശിനും ജയനും അത് വല്ലാത്തൊരു ഷോക്കായിരിക്കട്ടോ. അവർക്കവിടെ ഒട്ടും തന്നെ അത് സഹിക്കാൻ കഴിയുന്നില്ല. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും എൻ്റെ മുത്തശ്ശനെ രക്ഷിക്കണം ഡോക്ടർ, എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം, എത്ര പണം വേണമെങ്കിലും മുടക്കാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മുത്തശ്ശനെ ആരോഗ്യത്തോടെ തന്നെ തിരിച്ചു കിട്ടണമെന്നൊക്കെ പറയും. ആ പെണ്ണ് ഡോക്ടർ പറയുന്നത് അതൊന്നും ഇനി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല ആദർശ്, മൂർത്തി സാർ ഇപ്പോൾ ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജിലാണെന്ന് പറയും. ഇനി ഒറ്റ ട്രീറ്റ്മെന്റ് താങ്ങാനുള്ള ശക്തിയൊന്നും അദ്ദേഹത്തിന്റെ ശരീരത്തിനില്ല. ഇനി വെറും മൂന്ന് മാസം മാത്രമേ മൂർത്തി സാർ ജീവിച്ചിരിക്കുള്ളൂ. ആ മൂന്ന് മാസത്തേക്ക് യാതൊരു വിഷമവും കൊടുക്കാതെ അദ്ദേഹത്തെ വളരെയധികം സന്തോഷിപ്പിക്കണം. അദ്ദേഹം ഇനി ഏതായാലും വേദനകളില്ലാത്ത ലോകത്തേക്ക് പോട്ടെ എന്നൊക്കെ പറയട്ടോ ഡോക്ടർ. എന്നാൽ മുത്തശ്ശന്റെ ഈ ഒരു അവസ്ഥ കേട്ട് ആദർശവും ജയനും അവിടെ നിന്നങ്ങ് പൊട്ടിക്കരയാട്ടോ. എന്നാൽ ജയനാവട്ടെ അവിടെ നിന്നും ആദർശിനെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കാണ്. ആദർശേ മോനെ, നീ ഇക്കാര്യം നമ്മുടെ വീട്ടിൽ മറ്റാരോടും പറയരുത്. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഞാൻ ഇക്കാര്യം നമ്മുടെ വീട്ടിലെ അമ്മയോട് പോലും പറയില്ലെന്നും പറയും. അങ്ങനെ ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർ നേരെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് തിരിച്ചെത്തിയതിന് ശേഷം എല്ലാവരും ഭയങ്കര അങ്ങ് ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും കേട്ടോ മുത്തശ്ശൻ എന്താണെന്ന് അറിയാഞ്ഞിട്ട്. അപ്പോഴേക്കും മുത്തശ്ശി ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താ മുത്തശ്ശിന് പറ്റിയതെന്ന് ചോദിക്കും. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശന് യാതൊരു കുഴപ്പമില്ല മുത്തശ്ശി, അത് പ്രഷറിൻ്റെ ചെറിയൊരു വേരിയേഷനാണെന്നൊക്കെ പറഞ്ഞ് ആദർശ് ആവട്ടെ മുത്തശ്ശിയുടെ അടുത്ത് കള്ളം പറയും. എന്നിട്ട് ആദർശ് ആവട്ടെ നേരെ തൻ്റെ ബെഡ്റൂമിലേക്ക് പോയ സമയത്ത് നയന ആവട്ടെ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണും. ആ സമയത്തിന് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, നീ എന്താ നിന്റെ വീട്ടിലേക്ക് തന്നെ പോയില്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പൊ എന്നെ നയന പറയുന്നത്, ഞാൻ പോവാൻ വേണ്ടി ഇറങ്ങിയതല്ലേ, മുത്തശ്ശന് വയ്യാതായപ്പോൾ ആ ടെൻഷൻ കൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നു പോയി എന്ന് പറയും. മുത്തശ്ശനൊരു പക്ഷേ ആ സമയത്ത് അങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അപ്പം തന്നെ വീട് വിട്ട് പോയേനേന്ന് പറയും. അപ്പൊ എന്നെ ആദർശ് പറയുന്നത്, എനിക്കറിയാമായിരുന്നു, അല്ലെങ്കിലും നീ ഈ വീട് വിട്ട് പോവാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ കാരണം കണ്ടെത്തുമായിരുന്നെന്ന്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയനക്കങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയുന്നത്, നിങ്ങളോടൊക്കെ സംസാരിക്കുന്നത് തന്നെ വേസ്റ്റാണ്, നിങ്ങളോടൊന്നും സംസാരിച്ചിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് എനിക്ക് മനസ്സിലായി. മുത്തശ്ശൻ ആ സമയത്ത് കുഴഞ്ഞു വീണതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സമയത്ത് എൻ്റെ വീട്ടിലേക്ക് പോവാഞ്ഞത്. ശരി, ആദർശേട്ടൻ്റെ ഇഷ്ടം പോലെ ഞാൻ ഇപ്പം തന്നെ ഇറങ്ങി തന്നേക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പടിയിറങ്ങാൻ നോക്കുക കേട്ടോ നയന. ആദർശേട്ടനെ ഇനി ഒരിക്കലും എനിക്ക് ഭർത്താവായിട്ട് വേണ്ട എന്ന് തുറന്നടിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കട്ടെ നയന അവിടെ നിന്നും പടിയിറങ്ങാൻ നോക്കുന്നത്. എന്നാൽ നയന പോകുന്ന സമയത്ത് മുത്തശ്ശൻ അത് വല്ലാത്ത സങ്കടമാവുന്നുണ്ടെന്ന് മാത്രമല്ല ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ആദർശ് ഓർക്കുകയാണ്. പിന്നീട് അങ്ങനെ മുത്തശ്ശൻ്റെ സന്തോഷത്തിന് വേണ്ടി നയനെ അവിടെ തന്നെ പിടിച്ചു നിർത്താൻ കേട്ടോ ആദർശ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസും ഒക്കെ ഈ ഒരു ചാനലിലൂടെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പത്തരമാറ്റ് സീരിയലിൻ്റെ അപ്കമിങ് റിവ്യൂസ് ആണ് കേട്ടോ നമ്മൾ കൂടുതലായിട്ട് ഇനി ഈ ചാനലിൽ ഇടാൻ സാധ്യതയുള്ളത്.